ചെമ്മീൻ ഒരു സ്ഥലത്ത് കിട്ടാത്തതുകൊണ്ട് ഇന്ന് ബൈറ്റായിട്ടിടുന്നത് കൂന്തലാണ്. കൂന്തൽ ചെറിയ പീസാക്കിയിട്ടാണ് ഇട്ട് നോക്കുന്നത്. കൂന്തൽ ഇതുവരെ പരീക്ഷിച്ച് നോക്കിയില്ല ഞാൻ. സാധാരണ ചെമ്മീൻ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് തീരെ കിട്ടുന്നില്ല, ഒരു സ്ഥലത്തുമില്ല, ഹാർബറിലുമില്ല, ചെമ്മീനും എവിടെയില്ല. അപ്പോൾ കിട്ടിയ സാധനം വെച്ചൊന്ന് വെറുതെ പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. ഇന്ന് മീൻ കിട്ടാൻ പൊതുവേ ചാൻസ് കുറവാണ്. മൊത്തം കലങ്ങി മറിഞ്ഞിട്ടാണുള്ളത് കടൽ. ഉച്ച സമയത്താണ് ഞാൻ എത്തിയത്. അതുകൊണ്ട് തന്നെ ആരുമില്ല മീൻ പിടിക്കാനൊന്നും, ഒറ്റയ്ക്ക് തന്നെ ആണുള്ളൂ ഇവിടെ. അങ്ങനെ കുറേ സമയത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഒരു മീൻ എന്തോന്ന് കൊത്തിയത്. എന്താണെന്ന് വലിച്ചു നോക്കാം. ഇത് സാധാരണ കിട്ടുന്ന ഏട്ട തന്നെയാണ്. ഏട്ടാന്നും കൂരിന്നൊക്കെ പറയുന്ന മീനാണ് കിട്ടിയത്. ഇതിനെ പിടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കുത്ത് കിട്ടിയാൽ പണിയായി. അപ്പോൾ ഇന്ന് രണ്ട് ഏട്ടയാണ് മൊത്തം കിട്ടിയിട്ടുള്ളൂ. എന്തായാലും ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഇനിയിപ്പം അധികം നിന്നിട്ട് കാര്യമില്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് മീൻപിടുത്തം നിർത്തിയിട്ട് പോകേണ്ട പരിപാടിയിലാണ്. അപ്പോൾ ശരി, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.